വസ്ത്രവ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള രാധസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കൂടുതൽ സൗകര്യങ്ങളും സെലക്ഷനും ഒരുക്കി ELANKUR അക്ഷയ കേന്ദ്രത്തിന് എതിർവശം ആരംഭിച്ച ഷോറൂം മാനേജിംഗ് ഡയറക്ടറുടെ പിതാവ് കരിയാത്തൻ കുഞ്ഞിരാമൻ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളും രാധസ് ഒരുക്കിയിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് ജനനം മുതൽ മരണച്ചടങ്ങുകൾക്ക് വരെ ആവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് രാധസ് കുടുംബ വസ്ത്രാലയത്തിന്റെ പ്രവർത്തനം. മികച്ച കളക്ഷനിലും മിതമായ വിലയിലും പതിറ്റാണ്ടുകളുടെ വിശ്വസ്ത സേവനവും വിശാലമായ പാർക്കിംഗ് സൗകര്യവും രാധസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഏറ്റവും പുതിയ ട്രെൻഡിംഗ് കളക്ഷൻസിൽ ലേഡീസിനും കിഡ്സിനും ജെന്റ്സിനും ആവശ്യമായ വസ്ത്രങ്ങൾ രാധസ് ഒരുക്കിയിട്ടുണ്ട്. Maternity wear, uniform, kids collections തുടങ്ങി ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഇനി നവീകരിച്ച ഷോറൂമിൽ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9446767103, 980908300 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ മാതാവ് ജാനകി ഭദ്രദീപം കൊളുത്തി. മാനേജിംഗ് ഡയറക്ടർ കെ രാധാകൃഷ്ണൻ നിർവഹിച്ച ആദ്യ വിൽപ്പന ചോലയിൽ ബാലൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വാർഡംഗം എടക്കുളങ്ങര നിഷ, മുൻ ബ്ലോക്ക് അംഗം ഇ അബ്ദു, സുബ്രഹ്മണ്യൻ നമ്പൂതിരി, പ്രിയ ടെക്സ്റ്റൈൽസ് ഉടമ ശ്രീധരൻ പന്തല്ലൂർ, KPC Dinesh, നരകുഞ്ചോലയിൽ ബാബു, ഇപ്പുണിയിൽ നിജേഷ്, മാനേജിംഗ് ഡയറക്ടർ KV Sreeja തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. Business desk, Sahya now.